ഹലോ, അപ്പം നാളെ കൊഴുക്കട്ട ശനിയാണ്. എൻ്റെ ഓഫീസിലുള്ള രണ്ട് പേർക്ക് വളരെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞു, അതായത് കൊഴുക്കട്ട തിന്നണം എന്നുള്ളത്. നമ്മൾ സാധാരണ കൊഴുക്കട്ടയല്ല, കൊഴുക്കട്ട ശനിയാഴ്ച നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു കൊഴുക്കട്ടയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങയൊക്കെ വിളയിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് കഴിക്കുന്നൊരു തേങ്ങ ഒരു കൊഴുക്കട്ട. അപ്പം നമുക്കത് ഇന്ന് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വാ, എല്ലാവരും വീഡിയോയ്ക്ക് പറ്റരാം.
അപ്പം ഇന്നലെ അല്ലായിരുന്നു, ഇന്നാണ് കൊഴുക്കട്ട ശനി കേട്ടോ. ഇന്നലെ ഞാൻ എടുത്ത് വെച്ച വീഡിയോ ആണ് എനിക്കിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് തേങ്ങ പൊതിക്കാനോ അല്ലെങ്കിൽ അത് പൊട്ടിക്കാനൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത എന്നോട് ഞാനത് അമ്മേനെ ഏൽപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയിൽ ചേർത്ത് നല്ല ചൂടുവെള്ളത്തിൽ ഇളക്കുമ്പോൾ ആ ഒരു പരുവം കിട്ടിക്കോളൂല. പിന്നെ ഞാൻ തേങ്ങ ചിരണ്ടാൻ തീരുമാനിച്ചു. അപ്പോൾ തേങ്ങ ഞാനൊരു മുക്കാ ഭാഗമൊക്കെ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പരുവം നല്ലതായിരുന്നു, പക്ഷെ കുറവ് പോലെ എനിക്ക് തോന്നി. എന്നാലും കറക്റ്റായിരുന്നു, എൻ്റെ എല്ലാ അളവുകളൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനത്തെ പൊടിയെല്ലാം ഞാൻ നന്നായിട്ട് ചപ്പാത്തി പരുവത്തിലൊക്കെ കുഴച്ച് നല്ല രീതിക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ശർക്കരയൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഇച്ചിരി പാനി ഉണ്ടാക്കി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ജീരകവും ഏലക്കയും കൂടി പൊടിച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഏലക്കയും ജീരകമൊക്കെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൊഴുക്കട്ട റെഡിയായി വന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റൂരിന്ന് ഒരു കടയിൽ നിന്നാണ് അരിപ്പൊടി വാങ്ങിച്ചത് കേട്ടോ. ഇതൊരു പരസ്യം പോലെ ഞാൻ പറയുന്നതല്ല, പക്ഷെ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു അനുഭവം. വളരെ രുചികരമാണ് അവിടുത്തെ അരിപ്പൊടി വെച്ച് നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അവർ തന്നെ പൊടിച്ചെടുക്കുന്ന ഒരു പൊടിയാണ്, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ അവിടെ നിന്നാണ് പൊടി മേടിച്ചതും ശർക്കര മേടിച്ചതും. ശരിക്കും അത് പൂജാ സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു കടയാണ്, പക്ഷെ അവിടെ തന്നെ ഈ അരിപ്പൊടിയും വെളിച്ചെണ്ണയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ദേ നന്നായിട്ട് തേങ്ങയൊക്കെ നല്ല രീതിക്ക് വിളയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പരുവായി വരുന്നുണ്ട്. അപ്പോൾ ദേ ഞാനും അമ്മയും പിന്നെ അഞ്ജു വന്നിട്ടുണ്ടായിരുന്നേ. അഞ്ജുവിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ടേസ്റ്റ് ചെയ്യാൻ. കണ്ണൻ ചേട്ടനും വിഷ്ണു ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി കൂടി ഇതൊക്കെ ഇരുന്ന് കഴിച്ചും ഉണ്ടാക്കിയൊക്കെ വരുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണല്ലേ. ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കൂടാറൊക്കെ ഉണ്ട്. ഇപ്പോൾ ദേ ഞങ്ങൾ ഈ ഒരു രീതിയിൽ നാളത്തെ, അതായത് കൊഴുക്കട്ട ശനി എന്നുള്ളത് ഉദ്ദേശിച്ച് ഞങ്ങൾ വേഗം തന്നെ ഉണ്ടാക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ചെറുപ്പത്തിലൊരു 10ാം ക്ലാസ് ആ ഒരു സമയത്താണ് ലാസ്റ്റായിട്ട് കൊഴുക്കട്ടയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്, അതും ഈ ഒരു രീതിക്ക് കേട്ടോ. അതിനുശേഷം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇതൊരാൾ നമ്മളോട് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഇത് കാണിക്കണമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ ഇതും മാറ്റി വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ഇത് ഉണ്ടാക്കിയപ്പോഴും ആ ആൾക്ക് കൊടുത്തപ്പോഴും. രണ്ട് പേർക്കുണ്ട്, രണ്ട് പേർക്കും ഞാൻ കൊടുത്തു. രണ്ടുപേരും നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട് നമുക്കിതൊക്കെ തന്നെയുള്ള ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്കും കൊടുത്തായിരുന്നു, അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങനെ ദേ ഉണ്ടയെല്ലാം ഉരുട്ടി വെക്കുകയാണേ. ശരിക്കും നമുക്ക് കൂടപ്പിറപ്പല്ലെങ്കിലും നമ്മുടെ കൂടെ പിറന്നതല്ലെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ചിന്തയിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. അവരോടൊക്കെ ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് നമുക്ക് ചുറ്റും. അവരൊക്കെ നമ്മൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പോൾ ഇത് രണ്ടുപേരും കഴിച്ചു. എല്ലാവരുമായിട്ടൊന്ന് പിരിയാണ്. ടാറ്റ.